ലാലേട്ടന്റെ തീപ്പൊരി എപ്പിസോഡിന് ശേഷമുള്ള ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ഇന്നലെ ലാലേട്ടൻ വന്ന് കുറെ പറഞ്ഞതിന്റെ ഫലമായിട്ട് എല്ലാം പൊട്ടി തകർന്നിട്ടുണ്ട്. ആദിലയും നൂറയും തിരിഞ്ഞു. അതുപോലെ തന്നെ ഷാനവാസും അതിന്റെ അപ്പുറം തിരിഞ്ഞിട്ടുണ്ട്. ആദിലയും നൂറയും മെയിൽ ഷോവനിസ്റ്റ് എന്ന് സംസാരിച്ചതിനെ കുറിച്ച് എൻ്റെ നെഞ്ചിൽ കടാര കുത്തിക്കയറ്റി, ഞാൻ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കടാര കുത്തിക്കയറ്റി എന്നും പറഞ്ഞ് ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങി ഇന്ന് ആദില അവിടെ നോമിനേറ്റ് ചെയ്തു. അത് ഷാനവാസ് അറിഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങളായി. പിന്നെ ഇനി അങ്ങോട്ട് വഴക്കായി. ഇനിയിപ്പം നാളെ ഇനി ഇന്ന് രാത്രി എല്ലാവരും കൂടെ ഇരുന്ന് പിന്നെ സത്യസംഭാഷണം നടത്തി ഒന്നിക്കുന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും കാണുന്ന നമ്മൾ ഓരോ തവണയും മണ്ടന്മാരായിക്കൊണ്ട് ഇവരാരെ വിശ്വസിക്കണം, ഇവരാരാണ് ചതിക്കുന്നത്, ഇവരാരെ ഗ്രൂപ്പാണ് ഏറ്റവും നല്ല ഗ്രൂപ്പ്, ആരാണ് ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നത് പലരും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും നമ്മളെ പ്രേക്ഷകരെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നാളെ എന്തായാലും നാളെ തൊട്ട് ടാസ്കുകൾ ആരംഭിക്കുകയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നോമിനേഷൻ, അതിനകത്ത് വരെ നാല് പേര് നോമിനേറ്റഡ് അല്ലാതിരിക്കുകയാണ്. അതെ, ഫ്രീ ആയി, അതെ നോമിനേഷൻ ഫ്രീ ആയിരിക്കുകയാണ്. അവിടെയും ഒരു കളി നടന്നിട്ടുണ്ട്. അതായത് സുഖമായിട്ട് അവർക്ക് എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകൾ ഒരുപാടെടുത്ത് കൊടുത്ത് എന്താ ഇപ്പം ഏറ്റവും നല്ലൊരു കളിക്ക് അല്ലെങ്കിൽ നന്നായിട്ട് കളിക്കുന്ന ആരെങ്കിലും ഔട്ടാവാനും ചാൻസുകൾ കാണുന്നുണ്ട്. ഏ പിന്നെ ഉള്ളത് ക്യാപ്റ്റൻസി ടാസ്ക്. അത് ഇന്ന് നടന്നത്, അത് ഇന്ന് നടന്ന ആദിലയുടെ ഡിസിഷൻ അത് കറക്റ്റ് ആയിരുന്നോ, അത് അൺഫെയർ ആയിരുന്നോ, സാബുമാൻ്റെ കൈ വളഞ്ഞാണോ ഇരുന്നത്, ആദിലയുടെ നൂറയുടെയും ഷാനവാസിൻ്റെ ഇടയിൽ ലക്ഷ്മി കയറി കളിക്കുന്നുണ്ടോ, എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓ, ഇന്നത്തെ എപ്പിസോഡ് കൂടി അങ്ങ് കണ്ടസ്റ്റൻസിനെയൊക്കെ അങ്ങ് മതിയായി കേട്ടോ എനിക്ക്. അയ്യോ, ലാലേട്ടൻ പറഞ്ഞിട്ട് പോയതാണ് പുതിയ കളി തുടങ്ങ്, പുതിയ കളി തുടങ്ങ്. നോക്കുമ്പോൾ പഴയ ടാസ്കും പഴയ കളികളുമായിട്ട് ഷാനവാസ് വന്നേക്കെയാണ്. ഇപ്പൊ എന്തായിരുന്നാലും ഷാനവാസിന്റെ ഫാൻസുകാർ പറയും ഷാനവാസിനെ ചതിച്ചു എന്ന് പറയും, ആദിലയും നൂറയുടെ ഫാൻസുകാർ പറയും അവരെ ചതിച്ചു എന്ന് പറയും. എന്തായാലും എല്ലാവരും കൂടെ ചേർന്ന് നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാര്യം ഇപ്പൊ ഇവരിങ്ങനെ ഇവർ ഫ്രണ്ട്സ് ആയിരുന്നപ്പോ അയ്യോ എന്തോരം സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓ ഒന്നിച്ച് ഇവര്. അത് കഴിഞ്ഞ ശേഷം ഇവരിതായി ഇപ്പൊ അടിച്ച് പിരിഞ്ഞ് ഇനി നാളെ ഇവർ വേണമെങ്കിൽ വീണ്ടും ഫ്രണ്ട്സ് ആവും. സത്യം പറഞ്ഞാൽ മണ്ടന്മാരായിക്കൊണ്ടിരിക്കണം നമ്മൾ പ്രേക്ഷകരാണ്. പ്രേക്ഷകരെ ഇതിലൊന്നും നിങ്ങൾ വീഴരുത്. ഇതൊക്കെ ഇവരുടെ പക്കാ ഗെയിമാണ്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് സ്നേഹമൊക്കെ ഇവർ വീട്ടിൻ്റെ പുറത്ത് പോയി കാണിച്ചാൽ മതി. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നമ്മളെ ഇത് വെച്ചിട്ട് പറ്റിക്കാനും നോക്കണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗെയിം ഇനിയുള്ള ഒരു മുപ്പത് ദിവസം വീക്കിലി ടാസ്ക് അനുബന്ധിച്ചിട്ട് നിങ്ങൾ വല്ല അസസ് ചെയ്തിട്ട് ഇവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ വിട്ടുകളയുക. അതേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ പ്രേക്ഷകരെ. അല്ലാണ്ട് അയ്യോ പെങ്ങള് കുട്ടിയും സഹോദരനും പിരിഞ്ഞു, അയ്യോ ദാ ഇവരുടെ ഗ്രൂപ്പ് പൊട്ടി, അയ്യോ ഇവരുടെ ഗ്രൂപ്പ് ഒന്നിച്ച്, ഇത് തന്നെയാണല്ലോ ഈ സീസൺ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ ആരോപണങ്ങളും, അയ്യോ ഇവൻ എന്നെ അങ്ങനെ ചെയ്ത്, ഓ ഇവൻ എന്നെ ചതിച്ച്, അവനെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു, അവൻ പിന്നിൽ നിന്ന് കുത്തി, അവൻ ഇത് കാണിച്ച്, പുതപ്പിൻ്റെ അടിയിൽ മറ്റേത്, ഓ ഇവന് ഇവൻ എന്നെ അങ്ങനെ ചെയ്ത്, ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ഈ സീസണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇതല്ലാണ്ട് എന്താ ഉള്ളത്? ഇവരെയൊക്കെ ഇവരൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ എന്തായിരിക്കും നമ്മൾ ഇവരെ കുറിച്ച് ആലോചിക്കണത്? ഇതൊക്കെ തന്നെ ആയിരിക്കില്ലേ? ഈ കാര്യം ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളായിരിക്കില്ലേ നമ്മൾ ഇവരെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത് ഇവർ പുറത്തിറങ്ങി നമ്മൾ കാണുമ്പോൾ, അല്ലേ? അല്ലേ എന്താ? അപ്പൊ ഇനി ഇനി ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ഇത്രയും വഴക്കുണ്ടാക്കിയിട്ട് അവർ പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ട്സായിട്ട് നടക്കണ കാണുമ്പോൾ അതിനെക്കാട്ടിയും കോമഡി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മനസ്സിലായോ? പിന്നെ എന്തൊക്കെയായിരുന്നു അതിനകത്ത്, എന്തൊക്കെ ആരോപണങ്ങളായിരുന്നു. സോ എനിക്ക് ഈ കഴിഞ്ഞ സീസണുകളിൽ വെച്ചിട്ട് വളരെ മോശം ഗെയിം കളിച്ച സീസണായിട്ടാണ് എനിക്ക് ഈ സീസൺ ഫീൽ ചെയ്യുന്നത്. വളരെ ചീപ്പായിട്ടുള്ള കളികളാണ് ഈ സീസണിൽ കളിച്ചിരിക്കുന്നത്. പല കണ്ടസ്റ്റൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും എല്ലാം. പലർക്കും പലരുടെ നല്ല ഗെയിംസ് ഒന്നും പറയാനില്ല, പലരുടെ മോശം വശങ്ങളാണ് കൂടുതൽ പറയാനുള്ളത് സത്യമായിട്ടും. കാര്യം ഇവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. നീ മോശം, അല്ല നീ മോശം, നീ മോശം, നീ മോശം, നീ മോശം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാത്ത ഒരു wow super, what an entertainer, what a gamer, ആ രീതിയിൽ നമുക്ക് മുഴുവൻ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ പ്ലെയർ എന്ന് പറയുന്ന സംഭവം ഈ സീസണിൽ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഉണ്ടെന്ന്. എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല സത്യം പറയാം. അപ്പം അതോട് അപ്പം ഇനി ഇപ്പം അതിനൊരു തിരശീല വീണിരിക്കുകയാണ്. ഷാനവാസ്, ആദില, നൂറ അത് തകർന്നിരിക്കുകയാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും ഒന്നിക്കാം കേട്ടാ. ഇനി നാളെ രാത്രി വേണമെങ്കിൽ ഒന്നിക്കാം, പറയാൻ പറ്റില്ല. അതുകൊണ്ട് പൂർണ്ണമായി നിങ്ങൾ വിശ്വസിക്കണ്ട. അപ്പൊ ഇവിടെ കടാര കുത്തിക്കയറ്റി ഞാൻ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞായിരുന്നു, ലൈവിൽ അവർ സംസാരിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഇന്ന് എപ്പിസോഡ് തുടങ്ങിയിരിക്കുന്നത്. മെയിൽ ഷോവനിസ്റ്റിന്റെ കാര്യം ആദിലെ നൂറെ സംസാരിച്ചു. അപ്പം ഇതെനിക്കൊന്ന് ഷാനവാസ് കാത്തിരിക്കുകയായിരുന്നു എന്തെങ്കിലും ഒരു റീസൺ കിട്ടാൻ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഷാനവാസിന് മനസ്സിലായി ഇനി കൂടെ ഗ്രൂപ്പായിട്ട് കളിച്ചു കഴിഞ്ഞാൽ മിക്കവാറും നെഗറ്റീവ് ആവും, അതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പരിപാടിയാണ് ഈ ഒറ്റയ്ക്ക് കളിക്കാം ഒറ്റയ്ക്ക് കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു റീസൺ, അതായത് ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞൊരു റീസൺ, നിങ്ങൾ എന്നെക്കുറിച്ച് സംസാരിച്ചല്ലേ, ഓ എൻ്റെ നെഞ്ചിൽ കടാര കുത്തിക്കയറ്റി, ഓ ഭയങ്കര. ഇന്നലെ ലാലേട്ടൻ പുള്ളിക്കാരനെതിരെ പറഞ്ഞത് ഫുൾ പുള്ളിക്കാരനെ അങ്ങ് എൻ്റെ ചെറിയ കാര്യം, ഈ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞ കാര്യം എന്നെ തകർത്ത് കളയും. അതിനെക്കാട്ടിയും കൂടുതൽ ഇന്നലെ ലാലേട്ടൻ പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞായിരുന്നു. സോ ഒരു നിസാര ഒരു നിസാര ഒരു കാര്യം കിട്ടാനിരിക്കുകയായിരുന്നു അത് പിരിയാൻ വേണ്ടിയിട്ട്. സെയിം ആദിലേ നൂറയും അവരും ഇങ്ങനെ തന്നെയായിരുന്നു. സോ എനിക്ക് രണ്ടെണ്ണവും കണക്ക് തന്നെയാണ്. ആദിലേ നൂറയും കണക്കാണ്, ഷാനവാസും കണക്കാണ്. എനിക്ക് രണ്ടും കണക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇനിയിപ്പോൾ ഫാൻസ് താഴെ വന്ന് കിടന്ന് കുറച്ച് പേര് ഷാനവാസിന്റെ ഭാഗം പ്ലക്കാർഡും പിടിച്ചോണ്ട് ഷാനവാസ് പാപം, കുറച്ച് പേര് ആദിലേ നൂറയും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെയൊക്കെ കഷ്ടകാലം, ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമൻറ്റും എഴുതി ഇങ്ങനെ പോവേണ്ട ഒരവസ്ഥ വരുന്നത്. നിങ്ങളോട് തന്നെ എനിക്ക് കഷ്ടം തോന്നുന്നു കിടന്നിട്ട്. അത്രയും മോശം കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടിരുന്ന് വൈറ്റ് വാഷ് ചെയ്യാനും കമൻ്റ് എഴുതി കമൻ്റ് എഴുതി വെളുപ്പിച്ച് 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 അയ്യോ അയ്യോ. എന്തായിരുന്നാലും സാധാരണ പ്രേക്ഷകർ ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് കമന്റ് ചെയ്യും. അതാണ് ശരിക്കുമുള്ള കമന്റ്. അതാണ് നിങ്ങൾ ഇനി കാണേണ്ടത്, കാത്തിരുന്നല്ലേ നമ്മളെല്ലാം കാണേണ്ടത്. അപ്പൊ എന്തായിരുന്നാലും ഇതിൻ്റെ ഇടയിൽ ലക്ഷ്മി നല്ല അസലായിട്ട് നിന്ന് കളിക്കുന്നുണ്ട് ഗെയിം. നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? എവിടെ മനസ്സിലാവാൻ? ആദില ആദിലയുടെ ആൾക്കാർ ഷാനവാസിനെ തെറി പറയുന്നു, ഷാനവാസിന്റെ ആൾക്കാർ ആദിലയെ തെറി പറയുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവരും എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇപ്പതേ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളി. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നുന്നത്. കോമഡി കോമഡി. ഇപ്പതേ ഇതിൻ്റെ ഇടയിൽ നിന്ന് നല്ല സൂപ്പറായിട്ട് ലക്ഷ്മി കളിക്കുന്നു.
അപ്പം ഇനി എപ്പോൾ വേണമെങ്കിലും ഒന്നിക്കാം കേട്ടോ, പറയാനൊന്നും പറ്റൂല. ചിലപ്പോൾ നാളത്തെ ടാസ്ക് എന്തെങ്കിലും കടുകട്ടി ടാസ്ക് ആണെങ്കിൽ മിക്കവാറും ഇതെല്ലാം കൂടെ ഒന്നിക്കും. ആ പിന്നല്ലാണ്ട് ചിലപ്പോൾ അല്ലെങ്കിൽ അടിച്ച് പിരിയും, എല്ലാം കണ്ടറിഞ്ഞ് കാണാം. ഇനി നൂറ ഈ ആഴ്ച ഔട്ടായില്ലെങ്കിൽ വീണ്ടും വന്നിട്ട് ഷാനവാസ് ഛേ നിങ്ങളെ ഞാൻ കൂട്ടണമായിരുന്നു, കൂട്ടത്തിൽ എനിക്കൊരു ഇത് തെറ്റുപറ്റിയെന്ന് പറയില്ല, നിങ്ങൾ എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പൊ എന്തായിരുന്നാലും ഇപ്പൊ ഷാനവാസിന്റെ ഫ്രണ്ട് അനീഷാണ്. ഇപ്പൊ ആദിലെ നൂറേനെയും വിട്ട്, ആദിലെ നൂറുടെ ഫ്രണ്ട് അനു, അനു ഇപ്പൊ കുറെ കോംപ്രമൈസിന് വേണ്ടി പോയി, നടന്നില്ല. അപ്പൊ അങ്ങനെ വായി തോന്നുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രണ്ടും കണക്കാ, ഞാനിവിടെ ആരുടെ പക്ഷത്തുമില്ല, രണ്ടും ഗെയിം കളിക്കുകയാണ്, വളരെ മോശം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി വല്ല ടാസ്കിൽ നന്നായിട്ട് കളിച്ച് മുന്നേറാൻ നോക്കുക. ഞാനിതൊന്നും ഞാൻ അസസ് ചെയ്യില്ല, എനിക്കിതൊന്നും എനിക്ക് വലിയൊരു എനിക്കൊരു വളരെ മോശം ഗെയിമായിട്ടാണ് തോന്നുന്നത് ഇതൊക്കെ സത്യമായിട്ടും. എനിക്കൊന്നും കേൾക്കുകയും വേണ്ട അറിയുകയും വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് മതിയായി ഇങ്ങനത്തെ കാര്യങ്ങളും ഇമ്മ ഇമ്മാതിരിയുള്ള ചതി, വഞ്ചന, മറ്റേ ടാസ്കിനകത്ത് തൊപ്പി ടാസ്കിനകത്ത് ഞാൻ അവളെ വിശ്വസിച്ചു, അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ഉപ്പാന്ന് വിളിച്ചു. അതിനിപ്പോ എനിക്ക് എനിക്കന്ന് അറിഞ്ഞൂടെ ഇതൊന്നും പറയാനൊന്നും. ഇതൊക്കെ ഞാൻ എന്തോന്ന് പറയണോ ഇതിനൊക്കെ? നാളെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അയ്യോ ഷാനവാസിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ഈ പറഞ്ഞ ഞാൻ മണ്ടിയായിട്ട് മാറും. അതുകൊണ്ട് അതൊക്കെ കയ്യിൽ വെച്ചേരി എന്തോ കളിച്ചോണ്ടിരിക്കും. നാളത്തെ ടാസ്ക് തൊട്ട് ഞാൻ ഇവരെ അസസ് ചെയ്യും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ടാസ്ക് വല്ലതും കളിച്ച് ജയിക്കണമെങ്കിൽ ജയിക്കാൻ നോക്കുക. എനിക്കതെ ഇനി ഇവർ ഇതും പറഞ്ഞുകൊണ്ടിരുന്ന് ചിലപ്പോൾ പല സാബുമാനും ആയിരിക്കും മിക്കവാറും ടാസ്ക് ജയിച്ചുകൊണ്ട് പോകുന്നത്, കണ്ടറിഞ്ഞോ. ഇനി അടുത്തത് ക്യാപ്റ്റൻസി ടാസ്ക്. ക്യാപ്റ്റൻസി ടാസ്കിനകത്തും നോമിനേഷൻ പറയാം. അതിന് മുന്നേ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇന്ന് അനുവിനും നമ്മുടെ ആര്യനും സാബുമാനും നല്ല കിടി കിടി നല്ല കിടിലം ടാസ്ക്കാണ് കൊടുത്തത്. അവർ നല്ല രീതിയിൽ തന്നെ കളിച്ചുകൊണ്ട് വരികയായിരുന്നു. ഇടയ്ക്ക് ലക്ഷ്മിയും ഒക്കെ കുറേ ഉപദ്രവിച്ചു. പക്ഷേ നിവിനാണ് ഏറ്റവും ഉപദ്രവം കൂടുതലായിരുന്നത്. നിവിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ആര്യൻ ക്യാപ്റ്റൻ ആവണമെന്നാണ്. അത് കാണാനുമുണ്ട് അവിടെ. അങ്ങനെ ആര്യൻ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹമുള്ളവരുമുണ്ട്, നമ്മുടെ സാബുമോൻ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹമുള്ളവരുമുണ്ട്. അപ്പൊ ഇവിടെ ഒരിക്കലും അനു ക്യാപ്റ്റൻ ആവരുതെന്ന് പറഞ്ഞ് തന്നെയാണ് അവിടെ നിവിൻ കയറി ഒരു പ്രതികാര ബുദ്ധിയോട് കൂടി കയറി കളിച്ചതാണ്. പക്ഷെ വലിയ ട്വിസ്റ്റ് ഒന്നും വരുത്താൻ പറഞ്ഞില്ല. ഒരു ഇൻട്രസ്റ്റ്, ഒരു ട്വിസ്റ്റ് വന്നു, ഒരു ഇൻട്രസ്റ്റ് നമുക്കൊരു ഒരു ഒരു രസം തോന്നിയത് കാണാൻ അത്രേ ഉള്ളൂ. വെറുതെ കുറച്ച് ഷോ കാണിച്ച് ബിഗ് ബോസ് തന്നെ അതിനെ ഇതാക്കി വിട്ടു, അല്ലാതെ അതിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞ ശേഷം കയറ് പിടിക്കുന്ന ടാസ്ക് വന്നപ്പോഴാണ് ട്വിസ്റ്റുകൾ വന്നു തുടങ്ങിയത്. അവിടെ അനു ആദ്യം തന്നെ കൈ മടക്കിയായിരുന്നു. അത് ആദ്യം കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ട് കാണാതിരുന്ന പോലെ തോന്നി. അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ ഭാഗത്തുനിന്ന് ഫൗളുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സാബുമോൻ നല്ല രീതിയിൽ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നെ ആര്യനും സാബുമാനും വന്നപ്പോൾ ആര്യനൊരു എക്സ്ട്രാ ബേർഡൻ ആയിരുന്നു അനുവിൻ്റെ കയറ്. ആ കയറിൽ ഭയങ്കര വെയിറ്റ് കൂടുതലായിരുന്നു കേട്ടാ. പക്ഷെ എന്നാലും ഈ ഈ ആദില ആ ജഡ്ജ്മെന്റ് പറയുന്ന സമയത്ത് നമ്മുടെ ഈ സാബുമാൻ്റെ കൈ ഇങ്ങനെ ഇരുന്നത് ഇങ്ങനെ ഇരുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ട് പുള്ളിക്കാരൻ ഷോൾഡർ ഇങ്ങനെ ഷോൾഡറിൽ ഒരു ഇഞ്ചുറി ഉണ്ട് സാബുമാന്, അതും പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ നിന്നത്, കൈ മടങ്ങി തന്നെ നിന്നത്. അതാണ് അക്ബർ പറഞ്ഞത് കൈ മടങ്ങിയിരുന്നത്. ഇനി ആര്യൻ്റെ കാര്യമാണെങ്കിൽ ആര്യനും ചെറിയ രീതിയിൽ റിലാക്സുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ആര്യന് ഒന്നാമത് ഈ ഇടത്തെ കൈയാണ്, ഈ കയ്യിൽ കയർ മറ്റേ അനുവിൻ്റെ കയർ കിടപ്പുണ്ട്, അപ്പോൾ വിറയലും ഒരിതും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാബുമാൻ്റെ കൈയും വളഞ്ഞു തന്നെയാണ് ഇരുന്നത്, സാബുമാൻ്റെ കൈ ഇങ്ങനെയല്ല ഇരുന്നത്, മനസ്സിലായില്ലേ? ആദ്യം എന്തായാലും സാബുമാനെ പറഞ്ഞു അവിടെ ഗെയിം ചേഞ്ച് ആവുകയാണ്, ആര്യൻ നോമിനേഷനിൽ വരികയാണ്. ഓക്കെ, ഇനി അടുത്തത് ഇവിടെ ലക്ഷ്മി ഭയങ്കര ചാട്ടമായിരുന്നു, എനിക്കറിയില്ല എന്തിനാണെന്ന്. നമ്മൾ ആര്യനും സാബുമാനും നല്ല രീതിയിൽ തന്നെ പണിയെടുത്തിട്ടുണ്ട്. അതിന് ഈ ആര്യൻ്റെ പുറകെ നടന്ന് ലൂസർ ലൂസർ എന്ന് വിളിക്കേണ്ട ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ലക്ഷ്മി ഇന്നത്തെ ലൈവിൽ മൊത്തം കുറേ കാര്യങ്ങളിൽ നെഗറ്റീവായിരുന്നു. ഞാൻ പറയാം, അത് ബി ബി പ്ലസ്സിലാണ് കുറേ കാണിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആര്യൻ്റെ പുറകെ നടന്ന് ലൂസർ ലൂസർ, ലക്ഷ്മിക്കൊക്കെ ഒരു മിനിറ്റെങ്കിലും ഈ കയറ് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് മറ്റുള്ളവരെ ലൂസർ എന്ന് വിളിക്കുക, മനസ്സിലായി? അല്ലെങ്കിൽ നമ്മൾ അതിനെക്കാട്ടി താഴ്ന്ന ഫീൽ ചെയ്യും. ഇത് പോയിന്റ് ഔട്ട് ചെയ്തത് അനീഷാണ്, അത് എപ്പിസോഡിലൊന്നും ഇല്ല. ഇനി അടുത്തത് ഈ ലക്ഷ്മിയുടെ നെഗറ്റീവ്സ് ഞാനിന്ന് പറയാമായിരുന്നു. ആദ്യം തന്നെ ഈ ലക്ഷ്മി കിച്ചൺ ക്യാപ്റ്റനാണ്, ഒരു വക ചെയ്തിട്ടില്ല. വെറുതെ കുറ്റി അടിച്ച പോലെ അവിടെ ഇരിക്കുകയും കുറ്റി അടിച്ച പോലെ ഇന്ന് കിച്ചണിൽ നിൽക്കുകയാണ് ചെയ്തത്. ഇന്ന് അവിടെ ചിക്കൻ കറി ഉണ്ടാക്കിയത് ഷാനവാസാണ്, അരി ഉണ്ടാക്കി. പിന്നെ ഈ മൂന്ന് പിള്ളേർ ആര്യനും അനുവും സാബുമാനും ഇവർ ഈ കയറും പിടിപ്പിച്ചുകൊണ്ട് ഈ കയറും പിടിച്ചുകൊണ്ട് ഇവർ നടന്നപ്പോൾ ഈ ലക്ഷ്മി അത് ക്ലീൻ ചെയ്യും, ഇത് ക്ലീൻ ചെയ്യും, അങ്ങനെ ക്ലീൻ ചെയ്യും, ഇത് ക്ലീൻ ചെയ്യുമെന്നും പറഞ്ഞ് അവരെ കൊണ്ടുള്ള പണി എടുപ്പിച്ചു. അവരത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ രാത്രിത്തെ ഇതിന് ചോറുണ്ടാക്കാം, ചോറ് വേണ്ട നമുക്ക് എന്തെങ്കിലും ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഒന്നും സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് പോയിട്ട് ഈ പിള്ളേരാണ് പോയിട്ട് മാവ് കുഴച്ചതുമൊക്കെ. അത് കഴിഞ്ഞിട്ട് വേറൊരു ഒരു മോശം പരിപാടി ലക്ഷ്മി ചെയ്തതെന്ന് വെച്ചാൽ, ശരിയാണ് ആര്യൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അനുവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു പാത്രത്തിൽ, വലിയ പാത്രത്തിൽ. ആ ചോറിൽ ചിക്കനിൻ്റെ ചാറെന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടായിരുന്നില്ല, വറ്റിച്ചാണ് വെച്ചിരുന്നത്. സോ ഇവർ കഷ്ണം എടുത്തിട്ട് കഴിക്കാൻ നോക്കി, ആര്യനിങ്ങനെ വായിൽ വെച്ചതും വന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പോയി. സോ ആര്യൻ്റെ ഭാഗത്ത് ആ കഷ്ണം എടുത്തതിൽ തെറ്റുണ്ടെങ്കിലും ആ ലക്ഷ്മി ചെയ്ത ആക്ട് ഉണ്ടല്ലോ, ഭയങ്കര റൂഡ് ആൻഡ് ക്രൂവലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സത്യം, ഒരാൾ കഴിക്കാൻ പോണതും അല്ലെങ്കിൽ ഒരു വേറൊരു പ്ലേറ്റിലെടുത്തിട്ട് നിങ്ങൾ കഴിച്ചോ എന്ന് പറയണം, അല്ലെങ്കിൽ നീ ചിക്കൻ നീ ചിക്കൻ്റെ പീസ് എടുത്തത് ശരിയായില്ല അത് മാറ്റി വെച്ചിട്ട് കഴിച്ചോളാൻ പറയണം, എന്തെങ്കിലും പറയായിരുന്നു. വേണ്ട, ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചോ ഒരു കുഴപ്പമില്ല പറഞ്ഞ. പക്ഷേ ഒരു ആക്ട് നമ്മൾ ചെയ്യുമ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമം തോന്നുന്നൊരു ആക്റ്റാണ് അത് ചെയ്തത്. ഒരാൾ ഭക്ഷണം വായിൽ വെക്കാൻ പോയതും പിടിച്ച് വലിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് അത് ആരും കഴിക്കത്തൂല. ബാക്കി വന്ന ചോറാ, അത് ആരും കഴിക്കാനും പോകില്ല. ഇനി അത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ എടുത്ത് വേസ്റ്റ് ബോക്സിൽ കളയാനേ പോകുന്നുള്ളൂ. സോ ഇങ്ങനെ ഇന്ന് ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള രീതിയിലൊരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്തു, വെറുതെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതുപോലെ. പിന്നെ നോമിനേഷൻ്റെ കാര്യമാണ് കോമഡി. എന്താ നോമിനേഷൻ അല്ലേ? ഇവർക്കൊന്നും ഇപ്പോഴും നോമിനേറ്റ് ചെയ്യാൻ അറിയില്ലേ? ഇത്രയും വോട്ട്, അതും ആർക്കാണ്? അക്ബറിനൊക്കെ ഇത്രയും വോട്ടൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് കൊടുത്തിരുന്നെങ്കിൽ എല്ലാവരും വന്നേനെ. ആദില, അനീഷ്, സാബുമോൻ, അനു, ഇത്രയും പേര് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇത്രയും സേവ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായും വോട്ട് സ്പ്ലിറ്റിംഗ് ഉണ്ടാവും. നല്ല ഒരാൾ തന്നെ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല ഒരാൾ ഔട്ടാവും മിക്കവാറും. ലക്ഷ്മി, ആര്യൻ, നിവിൻ, നൂറ, ഷാനവാസ്, അക്ബർ. അപ്പോൾ ഞാൻ എന്തായാലും പോൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ കൗണ്ട് ഡൗണുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ ബിഗ് ബോസിൻ്റെ. അപ്പോൾ എന്തായാലും പോളുകൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വന്ന് പോൾ ചെയ്യുക എല്ലാവരും. നമ്മുടെ കമ്മ്യൂണിറ്റി പോളിൽ രണ്ട് ചാനലിലും ഞാൻ പോൾ ചെയ്യും, നിങ്ങൾ എന്തായാലും വന്ന് പോൾ ചെയ്യുക. ഓക്കെ, അപ്പം ഇതിനകത്ത് നല്ല റിസ്ക്കാണ് പല ആൾക്കാർക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഭയങ്കരമായൊരു ഷോക്കിംഗ് എവിക്ഷൻ ആയിരിക്കും നടക്കാൻ പോണത്. ഒന്നും പറയാം, അല്ലെങ്കിൽ ട്വിസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവും, കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. പിന്നെ ഇന്ന് ആദിലയും അനീഷും തമ്മിലൊരു പ്രശ്നമുണ്ട്. അത് ആദില തുടങ്ങി വെച്ചതാണ് അനീഷ് പി ആറിൻ്റെ കാര്യത്തിലൊക്കെ ഉള്ളത്. അത് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബി ബി പ്ലസ്സിൽ പറയാം. പക്ഷേ അതിനകത്ത് അനീഷ് ഇവിടെ പറയുന്നുണ്ട് പി ആർ ഉണ്ടെങ്കിൽ ഞാൻ ഇതാക്കാം, ഞാൻ ഷോ വിടാം, ഞാൻ നെൽകൃഷി വിറ്റിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഷോ വിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊന്നും എടുത്തോണ്ട് ഇനി ഇടാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വിഷയം കഴിഞ്ഞ് ദയവ് ചെയ്ത് നമുക്കിനി പഴയതൊന്നും കേൾക്കണ്ട, ഒന്ന് ഇട്ടിട്ട് നിർത്തിയിട്ട് പോവോ പുതിയ എന്തെങ്കിലും. നാളെ നമുക്ക് ഒട്ടുമിക്കവാറും കളി മാറണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വയ്യ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പഴയ കാര്യങ്ങൾ. നാളെ പുതിയ ടാസ്ക്കാണ്, അത് തൊട്ട് പുതിയ രീതിയിൽ അവർ കളിക്കട്ടെ, അതിലൂടെ ഇവാലുവേറ്റ് ചെയ്ത് നമുക്കൊരു ടോപ്പ് സെവനെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നേരെ എപ്പിസോഡിലേക്ക് പോകാം. രാത്രി, അതായത് ഡേ സെവൻറ്റി രാത്രി പത്ത് നാൽപ്പതിന് ഷാനവാസ് രണ്ട് മൂന്ന് വാക്കുകൾ, രണ്ട് മൂന്ന് തെറികൾ ആ രീതിയിൽ അവൻ പറഞ്ഞിട്ടുണ്ട്. വോയിസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആതിര ഇക്ക പറഞ്ഞു വെക്കുന്നതൊക്കെ അറിയാം, ഇക്കയ്ക്ക് അത് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കാം. ഒരു സൈഡ് റിയാക്ഷൻ മാത്രമാണ് നടന്നിട്ടുള്ളത്, അതാണ് ഈ പറ്റിപ്പോയത്. നല്ലൊരു മനുഷ്യനാണ് ഇക്ക. ഇവിടെ ഇക്ക വന്ന ജനറേഷൻ അതായിരിക്കാം. മെയിൽ ഷോവനിസ്റ്റിൻ്റെ കാര്യം അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം നിങ്ങൾ എന്നെക്കുറിച്ച് ചർച്ച ചെയ്തോ? ആ ചർച്ച ചെയ്തോ? ഞാനും നൂറെ സംസാരിച്ചല്ലേ? ഓക്കെ, എനിക്ക് എനിക്കിതിൽ സങ്കടമുണ്ട്, പ്രതിഷേധമുണ്ട്. ഞാൻ ഇവിടെ വെച്ചിട്ട് നിങ്ങളിത് ചർച്ച ചെയ്തു, ഞാൻ ചതിക്കപ്പെട്ടു, എൻ്റെ നെഞ്ചിൽ കടാര കുത്തി കയറ്റിയതുപോലെ തോന്നിയത്. എഴുപത്തിരണ്ട് ക്യാമറയുടെ മുന്നിൽ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് ഏറ്റവും വലിയ ഡാമേജ് ഉണ്ടാക്കിയ കാര്യമാണ്. അങ്ങനെ അല്ല, അടുത്ത ദിവസത്തെ രാവിലത്തെ പാട്ടാണ് കാണിക്കുന്നത്, ഉന്നം മറന്ന് ചെന്നിത്തനന്നൻ വന്നിൻകിനാക്കളെല്ലാം. അതാണ്. എന്നിട്ട് രാവിലെ തന്നെ ഇവർക്ക് ഇപ്പോൾ ഒരു എക്സസൈസ് സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെയും ലക്ഷ്മിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇവർക്ക് യോഗയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ യോഗയെങ്കിലും ചെയ്ത് കുറച്ചെങ്കിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അലിവെങ്കിലും തോന്നട്ടെ. ഓക്കെ, അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി ടാസ്ക് വരെയാണ്, എൻഡുറൻസ് ടാസ്ക് ആണ്. അവിടെ കയറിൻ്റെ അറ്റം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പം അത് ആരാണോ അവസാനം പിടിപെടുന്നത് അവരാണ് ക്യാപ്റ്റൻ. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ കുറച്ച് നേരം അവിടെ നിൽക്കുന്നു. അനു അനു അവിടെ ഇവിടെ നിൽക്കടാ എന്ന് പറഞ്ഞ് ഗാർഡൻ ഏരിയ പോകുന്നു. അത് കഴിഞ്ഞ് വാഷ്റൂമിൽ പോകുന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പം ലക്ഷ്മി പറയുന്നത് നിങ്ങൾ സംസാരിച്ച് കളിക്ക്, പ്രവോക്ക് ചെയ്യ്. പക്ഷെ പ്രവോക്ക് ചെയ്യുന്നില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാവണത് ഇവിടെ അനു ഇവിടെ ആപ്പിൾ കഴിക്കണതാണ്. അനു ആപ്പിൾ കഴിക്കുന്നു. ആപ്പിൾ അപ്പോൾ ആര് ആ എന്ന് പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞ് ആപ്പിൾ അനു ആരിന് കൊടുക്കണം, ഞാൻ താടാ താടാ ഇങ്ങോട്ട് ഒന്ന് താ. അപ്പോഴത്തേക്കും എന്നിട്ട് ഷാനവാസിന് കൊടുക്കുന്നു, നമ്മുടെ സാബുമാന് കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ തുടരുത്, എന്നെ തുടരുത്, എടാ നീ എന്നെ തുടരുത്, എന്നെ തൊട്ടു എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാവുന്നു. അങ്ങനെ ആദില വന്നിട്ട് ആര്യൻ നീ തൊട്ടു പോകരുത് അവളെ കേട്ടല്ലോ എന്ന് പറഞ്ഞ് ആ വഴക്കിനെ ഇതാക്കുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ അവരെല്ലാവരും ആ മരച്ചോട്ടിൽ നിൽക്കുമ്പോൾ എന്തുവാണ് ഏ പോയി കുളിച്ചിട്ട് വാടാ അങ്ങോട്ട്. അനു ആര്യനോട് എന്തുവാണ് ഇത്? ഓ പിന്നെ ആ എന്നെ കുളി കാണാൻ നീ വരുമോ? ആ ഞാൻ വരാം. അയ്യാ കുളി കാണാൻ പറ്റിയ ഒരാൾ, നീ വരണ്ട. അപ്പോൾ പിന്നെ നിന്റെ കുളി കണ്ടാൽ പിന്നെ കൊച്ചുങ്ങളുടെ ഇരുപത്തെട്ട് കാണുന്നത് തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം പിന്നെയും കുറേ ഇങ്ങനെ നടക്കുന്നു. നമ്മൾ അനുവും. അത് കഴിഞ്ഞ് എനിക്ക് വാഷ്റൂമിൽ പോകണം, ബിഗ് ബോസ് എനിക്ക് വാഷ്റൂമിൽ പോയേ പറ്റത്തുള്ളൂ. അയ്യോ പിന്നെ നീ വാഷ്റൂമിൽ പോകുന്നു, നീ കയ്യിൽ വെച്ചാൽ മതി, നീ ഊരിയിട്ട് പൊക്കോ വാഷ്റൂമിൽ, ഇത് കയർ മാറ്റിയിട്ട് പൊക്കോ, അത് പറ്റത്തില്ല. ആ അത് പറ്റത്തില്ലെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം നടക്കുന്നു. കുറേ നേരം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനു നമ്മുടെ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നിവിൻ കയറി അങ്ങ് വരെയാണ്. നിവിൻ വന്ന ശേഷം പിന്നെ നടക്കുന്നത് കുറേ കാര്യങ്ങളുണ്ട്. അതായത് നിവിൻ വന്നിട്ട് പാത്രം കഴുകാൻ വേണ്ടി വന്ന് നിൽക്കുന്നു. എന്നിട്ട് ഈ അനുവിൻ്റെയും I think അനുവിൻ്റെയും ആര്യൻ്റെയും നിവിൻ്റെ ഇടയ്ക്കാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഈ നിവിൻ്റെ ഇടയിൽ കൂടെ ഈ കയറിങ്ങനെ ഇതാക്കുകയാണ്, കയറ് ഇതാവുകയാണ്. മാറങ്ങോട്ട്, അങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്, മാറ് എന്ന് പറഞ്ഞ് നിവിൻ ഇവിടെ വെള്ളം തളിക്കുന്നു, പാത്രത്തിലെ വെള്ളം കുടയുന്നു. അങ്ങനെ അനുവിനെ കുറേ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം അനു ആവരുതെന്നുള്ള ഇതുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ഇട്ടിട്ട് പോയാൽ മതി, ഒന്ന് പോടി. ഓ പിന്നെ ഒരു അൺഡിസർവിങ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഇതും പിടിച്ചുകൊണ്ട് ഇവിടെ നിപ്പുണ്ട് എന്നും പറയുന്നുണ്ട് ആര്, നിവിൻ. എന്നിട്ടും എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓ പിന്നെ നിനക്ക് പറ്റുമെങ്കിൽ ഇറക്കി ഊരി എടുക്കടി, ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞ് അനുവാണ് ഇതിനകത്ത് കിടന്ന് ഇത് ഊരിയെടുക്കാൻ വേണ്ടി നോക്കുന്നത്. അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ട്വിസ്റ്റായി നിവിൻ അവിടെ വീഴുന്നു, എല്ലാം കൂടെ കിടന്ന് വീഴുന്നു. അപ്പം അനീഷ് വല്ല ആവശ്യമുണ്ടോ നിവിനെ? ഓ പിന്നെ അനു നീ സ്ട്രോങ് ആയിരിക്ക്, ആ സാബുമോൻ നീ സ്ട്രോങ് ആയിരിക്ക്, ആര്യൻ നീ സ്ട്രോങ് ആയിരിക്കും, ഓ പിന്നെ ഒത്ത നടുവിൽ ഞാനും സ്ട്രോങ് ആയിരിക്കുമോ, പോടോ താൻ ഇറങ്ങി, താൻ താൻ ജയിക്കാനുള്ള വഴികൾ വല്ലതും നോക്കണോ, ഇവിടെ വന്ന് വെറുതെ എന്നെ ഇതാക്കാൻ നിൽക്കാതെ. പിന്നെ ആ അപ്പം അനീഷ്, ആ നിവിൻ നീ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആ നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ ടാസ്ക് കളിക്കേണ്ടത്. ഓ നാലാമതായിട്ട് ഞാൻ കളിക്കുന്നതിന് താങ്കൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അഞ്ചാമതായിട്ട് താനും കൂടെ വാടോ, ഇനി തനിക്കിവിടെ കിടക്കാൻ പറ്റാത്തതിൻ്റെ വല്ല പ്രശ്നമുണ്ടോ, സ്ക്രീൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എന്നൊക്കെ പറയുന്നു. അവിടെ സൈഡ് നേരെ കിടക്ക് നേരെ കിടക്കെന്ന് പറയുന്നു. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, അതേ ആ ക്യാപ്റ്റൻ ആദിലയാണ് നോക്കേണ്ടതെന്ന് പറയുന്നു. അങ്ങനെ ആദില വന്നിട്ട് നിവിനെ വിട്ട് വിട്ടയക്കുന്നു. വിട്ടയച്ച ശേഷം പിന്നെ അവിടെ നടക്കുന്നത് കുറേ നേരം ഇങ്ങനെ നിൽക്കുകയാണ്, ബിഗ് ബോസെ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിലാണ് നോമിനേഷൻസ് നടക്കുന്നത്. നോമിനേഷൻസിൽ ഇവിടെ ആറ് പേര് നോമിനേറ്റഡ് ആവുകയാണ്. അക്ബർ, ഷാനവാസ്, നൂറ, ആര്യൻ, ലക്ഷ്മി, നിവിൻ. ഇനി തൽക്കാലം ഈ ഈ മൂന്ന് പേർക്കും, അതായത് ആര്യനും അനുവിനും നമ്മുടെ സാബുമാനും അവിടെ വെച്ചിട്ട് ഓപ്പൺ നോമിനേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ അവരും വോട്ട് ചെയ്യാണ്. ഇനി ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ അവർ ഇമ്മ്യൂൺ ആയിക്കോളും. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം മറ്റേ കയർ എല്ലാവരെയും ലൈവ് ലിവിങ് ഏരിയയിൽ പിടിച്ച് നിർത്തിയിട്ട് ബിഗ് ബോസ് പറയാണ് കയർ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറയാണ്. അതായത് ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്ന ആൾ ആണ് ക്യാപ്റ്റൻ. അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അനു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അനുവാണ് അവിടെ ഫൗൾ ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. ആദ്യം അത് കാണുന്നില്ല. അപ്പം ലക്ഷ്മി അവിടെ നിന്നിട്ട് എന്താണ് അനു ഇവിടെ കളിക്കുന്നത്, അനുവാണ് ഏറ്റവും കൂടുതൽ ഫൗൾ കളിക്കുന്നത്. സാബുമോൻ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, ആര്യനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അനുവിനെ ആദില ഔട്ടാക്കുന്നു. കുറേ പറഞ്ഞിട്ടാണ് ആദില ഔട്ടാക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ആ അയ്യോ അതിന് ഇതിൻ്റെ ഇടയിൽ അനു ഇവിടെ സ്കട്ട് മാറുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര കോമഡിയാണ് കേട്ടോ. എനിക്ക് മൂത്രം ഒഴിക്കണം ബിഗ് ബോസ്, എനിക്ക് മൂത്രം ഒഴിക്കണം, എനിക്ക് പോകണം, അപ്പോൾ ഞാൻ സ്കട്ട് മാറാം ബാ ബാ എന്ന് പറഞ്ഞാൽ ആര്യനെ സാബുമാനെ അകത്ത് കൂട്ടിയിട്ട് സ്കട്ട് ഇട്ടിട്ട് താഴെ കൂടെ പാൻറ്റൊക്കെ ഊരി മാറ്റി അക്ബറാണ് അതൊക്കെ അടച്ചു വെക്കുന്നത്. അങ്ങനെയാണ് ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നത്. അങ്ങനെ അനുവിനെ ഔട്ടാക്കുന്നു. അനുവിനെ ഔട്ടാക്കിയ ശേഷം ഇവിടെ ആര്യനും ആ സാബുമാനുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വളരെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. സാബുമാൻ്റെ കൈ താന്ന് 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 പോകുന്നു. സാബുമാൻ്റെ കൈ ശരിക്കും വളഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആര്യൻ്റെ കൈയും ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നു, ആ ആര് ആര്യനാണ് ക്യാപ്റ്റൻ എന്ന്, സോറി ആര്യൻ ഔട്ടായി, സാബുമാനാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഫെയർ അല്ല, അൺഫെയർ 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 അൺഫെയർ, നീ ചീറ്റിംഗ് ആണ് ചെയ്തത്, നീ വളരെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് കളിച്ചത്. അപ്പൊ അക്ബറും പറ്റത്തില്ല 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 സമ്മതിക്കത്തില്ല. അപ്പോൾ ഉടനെ അനു ഏ സാബുമോൻ ക്യാപ്റ്റനായി. ഓ ആര്യൻ ക്യാപ്റ്റൻ ആയില്ലല്ലോ. സത്യം പറഞ്ഞാൽ അവർക്ക് ആഗ്രഹമില്ല ആര്യൻ ക്യാപ്റ്റൻ ആവണം എന്നുള്ളത്, ആര്യൻ ഇമ്മ്യൂണിറ്റി കിട്ടണം എന്നുള്ളത്. ആര്യൻ എങ്ങനെ ഔട്ടായി പോകണമെന്നേ അവിടെ ആഗ്രഹിക്കുന്നുള്ളൂ. അതായത് അവരവിടെ പറയണ പോലെ കോരിത്തിരിച്ച് സ്നേഹമൊന്നും അവിടെ ആർക്കും ഒരാളോടുമില്ല. എനിക്കൊന്ന് ലാലേട്ടനോട് പോലും സ്നേഹമില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സത്യമായിട്ടും ഇടാ എനിക്ക് ഭയങ്കര റഫായിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നന്മ മരം ചൊരിയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്കറിയില്ല ഇവരെന്താ ഇങ്ങനെ ആയിപ്പോയെന്നെല്ലാവരും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പറ്റത്തില്ല, ചീറ്റിംഗ് ആണ് ചീറ്റിംഗ് ആണ് ചീറ്റിംഗ്, സമ്മതിക്കത്തില്ല, ആദില നീ ചെയ്ത തെറ്റാണ്. അപ്പൊ അക്ബർ അവന്റെ കൈ ഇങ്ങനെയാണ് ഇരുന്നത്, you you guess get lost എന്ന് ആദിലയോട് പറയാണ്. ആദില അക്ബറിനോട് പറയാണ്, ഈ ഗെറ്റ് ലോസ്റ്റ് ഒക്കെ നീ വീട്ടിൽ പോയി പറയടി. ഓഹോ വീട്ടിൽ പോയി പറയാന്നല്ലേ, ഓക്കെ താൻ പോടോ ഇറങ്ങി തൻ്റെ എന്താണ് തൻ്റെ ഇതും നമ്പറുമായിട്ട് എന്ന് പറഞ്ഞ് നേരെ ഷാനവാസിക്ക് അതാ കണ്ടില്ലേ വീട്ടിൽ പോയി പറയാൻ വേണ്ടി പറയുന്നുണ്ട്. ആഹാ അപ്പൊ അവന് മാത്രം പറയാം, നമുക്കൊന്നും പറയാൻ പാടില്ലല്ലോ എന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഈ വഴക്ക് അവിടെ കട്ടാവുകയാണ്. കട്ടായിട്ട് ഷാനവാസ് അനു സംസാരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അനുവിനോട് ആര്യന് എത്ര വോട്ട് കിട്ടി? രണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? എന്നോട് വോട്ട് ചെയ്യൂന്ന് പറഞ്ഞിരുന്നു, മനസ്സിലായാ? ഏ അതിൻ്റെ ഇടയിൽ ഈ നിവിന് ഈ ആര്യൻ്റെ അനുവിൻ്റെ അടയെ വന്ന് കിടക്കണുണ്ട്. അതൊക്കെ നല്ല ഷോട്ടുകളാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അക്ബറും എല്ലാവരും വന്ന് കിടക്കും എന്നൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാനിങ്ങനെ ജസ്റ്റ് എഴുതി വെച്ചേ ഉള്ളൂ. കാര്യം എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് എനിക്കറിയില്ല, ഞാൻ ഇവരോട് എനിക്ക് സാധാരണ കണ്ടസ്റ്റൻസിനോട് നമുക്ക് അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യും, എനിക്ക് ഇവരോട് ഡിറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് മതിയാ, എനിക്കൊന്ന് നാളത്തെ ടാസ്ക് ഒന്ന് വന്നാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെളിവാരി എറിഞ്ഞും എന്തൊക്കെയോ ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു എനിക്ക്, ഭയങ്കര നെഗറ്റീവ് വൈബ്. സത്യമായിട്ടും I am not enjoying. എനിക്ക് ഒട്ടും ഒരു എൻജോയ്മെൻറ്റോ ഒരു സന്തോഷമോ ഒന്നും കിട്ടാത്ത ഒരു സീസൺ. എനിക്കറിയില്ല അതെന്താന്ന്, ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് തോന്നുന്നു. സത്യമായിട്ടും സത്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നു, ഭയങ്കര വിഷമം വരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അപ്പോൾ ആദില വരുന്നത് എന്താ സംസാരിക്കണം, നീ അറിയണ്ട നീ അറിയണ്ട നീ ഇടയിൽ കയറി വരണ്ട എന്ന് ആദില പറയാണ്. ഏ നീ അറിയണ്ട എന്ന് പറഞ്ഞ് പിന്നെ അങ്ങോട്ട് അവിടെ വഴക്ക് തുടങ്ങിയാണ് ആര്, ആദിലയും ഷാനവാസും തമ്മിൽ. ഓ അയ്യോ ഷാനവാസ് നീ ആരാ ചോദിക്കാൻ, നിന്റെ കളി നീ കൈ വെച്ചാൽ മതി എടി കള്ളി. ഏ അപ്പൊ ആദില തമ്പുരാട്ടിയെ കിട്ടിയല്ലോ, ഇപ്പൊ നമ്മളെയൊക്കെ വിടുവല്ലോ, പുതിയ ആൾക്കാരെയൊക്കെ കിട്ടിയല്ലോ, നിവിന്റെ കൂടെയുള്ള കാര്യം അല്ലടേ, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ വരുന്നു, എന്നെ പറ്റി എന്നെ പറ്റിക്കുന്ന രീതിയിൽ നീ കാണിച്ചു കൂട്ടിയ കള്ളത്തരങ്ങളും ഒക്കെ ഞാൻ വരുന്നുണ്ട്. ഏ എൻ്റെ മുന്നിൽ കിടന്ന് നാടകം കളിക്കുകയാണല്ലേ, ആ നാടകം കളിക്കണമെങ്കിൽ അങ്ങനെ വെച്ചോ, നിങ്ങൾ നോമിനേഷനാണ് നിങ്ങൾ പറയുന്നത്, ആ വേറെ ആരെങ്കിലും നോമിനേഷൻ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടില്ല, എന്തേ ഞാൻ നോമിനേഷൻ ചെയ്തോ ഇല്ലേ, നിങ്ങൾക്കിപ്പോൾ എന്താണ്? ആ പറയാടി, നിന്റെയൊക്കെ എന്റെയൊക്കെ ഇമോഷൻസ് വെച്ചല്ലേ നിങ്ങൾ കളിച്ചത്. ഏ ഈ നീ ഏത് തരക്കാരാണെന്ന് നമുക്ക് അറിയാടി, ഏത് തരം ഏത് തരോടോ നമ്മൾ, നീ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ ഏത് തരമെന്ന്? ആ തരമൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാടി നിനക്ക്, നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മെയിൽ ഷോമിനിസ്റ്റാണ്, ആ മെയിൽ ഷോമിനിസ്റ്റാണ് പുറത്തുനിന്ന് അറിഞ്ഞ കാര്യം തന്നെയാണ്. എവിടെ നിന്നാണ് നീ പുറത്തുനിന്ന് അറിഞ്ഞത്, എന്താണ് നീ പുറത്തുനിന്ന് അറിഞ്ഞത്? അപ്പോൾ ഉടനെ രണ്ട് മൂന്ന് ഇൻസിഡന്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷാനവാസ്. അപ്പോൾ ആദില എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ എന്തൊക്കെ ഞാൻ ഭീഷണി തന്നെ പെടുത്തുന്നത്, ഈ ഭീഷണി തന്നെ ഞാൻ പെടുത്താൻ പോണത്, നിങ്ങളെപ്പോലെ ഇമേജ് കോൺഷ്യസ് ഒന്നും അല്ല നമ്മൾ. ഷാനവാസ് ഇത്രയും കാര്യം മുതലെടുപ്പ് നടത്തിയ വേറെ ആരും ഉണ്ടായിട്ടില്ല. ഇവിടെ കാണാൻ വന്ന ഫ്രണ്ട്സ് വരെ പറഞ്ഞിട്ടുണ്ട് thank you എൻ്റെ അടുത്ത്, നിങ്ങളെയൊക്കെ സംരക്ഷിച്ചതിന്. ഓ നിങ്ങളെ സംരക്ഷണമൊന്നും എനിക്ക് വേണ്ട, നിങ്ങളെ സംരക്ഷണം ഇല്ലാണ്ട് തന്നെ നമ്മൾ ഇതുവരെ ജീവിച്ചത് കേട്ടോ. ഏ അപ്പോൾ ഷാനവാസ് പെങ്ങളായിട്ട് വിചാരിച്ചതൊക്കെ എനിക്ക് ഇങ്ങനെ തന്നെ കിട്ടി കേട്ടോ, എനിക്ക് ഇത് തന്നെ കിട്ടി. പിന്നെ നിങ്ങളെ മെയിൽ ഷോവനിസ്റ്റ് എന്ന കാര്യം പുറത്തുനിന്ന് തന്നെ നമ്മൾ അറിഞ്ഞത്. എവിടെ നിന്ന് അറിഞ്ഞ്? ആ പുറത്തുനിന്ന് അറിഞ്ഞ്. പിന്നെ നിങ്ങളിവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാലോ നിങ്ങളൊരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന്. ഏ ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ എന്തായിരുന്നു നിങ്ങൾക്ക് എൻ്റെ പുറകെ വരലും കൈതാക്കലും ഒക്കെ? ആ അത് തന്നെയാണ് മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞ് ലക്ഷ്മി ആദിലയും കുറിച്ച് അപ്പോൾ ആദില പറയുന്നു, ഓ അയാൾക്ക് ആര്യനെ ഞാൻ നോമിനേറ്റ് ചെയ്യാതുള്ള പ്രശ്നമാണ്. അപ്പോൾ ലക്ഷ്മി നിങ്ങളിപ്പം എന്താണ് പുള്ളിക്ക് ഒറ്റയ്ക്ക് കളിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു, അതാണ് നിങ്ങളെ ഒഴിവാക്കണത്, തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം. അതിനിടയിൽ കൂടെ നിവിനും അനീഷും, നിവിനിവിടെ ഈ പാത്രം ഒന്ന് കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ അനീഷ് പാവം, ഇത് ആരുടെ പാത്രമാണ്? ആ ഇതെന്തായാലും എൻ്റെതല്ല. എൻ്റെ കൂടെ അനു ചേട്ടാ, അനീഷ് ചേട്ടാ ഇത് ഇത് നിവിൻ്റെ പാത്രമാണ്, അവനാണ് ഇവിടെ കഴിവാത്തത്, വേറെ ആരിരിക്കണം ഇവിടെ കഴിവായിരിക്കാൻ, അവൻ തന്നെയാണ്, അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. അപ്പോൾ അനീഷ് ഏ നിവിൻ അങ്ങനെ ചെയ്യത്തില്ല. രാത്രി ലക്ഷ്മി, നിവിനെ നീ നിൻ്റെ പാത്രമല്ലേ അത്, നീ എന്താ കള്ളം പറഞ്ഞത്? ഓ അത് പിന്നെ ഞാൻ ഈ കട്ടൻ കാപ്പിയിൽ അങ്ങ് ഉതായിപ്പോയി, പിന്നെ ആ അനുമോൾ എന്നെയൊക്കെ എക്സ്ട്രാ കളിക്കണത്. ലക്ഷ്മി അയ്യ പാവം, ആ കുട്ടിക്ക് കഥയൊന്നും അറിഞ്ഞൂടാ. ലക്ഷ്മിയുടെ കളി നോക്കിക്കോണേ, നന്നായിട്ട് ഫാൻ പവർ ഇവിടെ നിന്ന് ആ കുട്ടി ഇവിടെ നിന്ന് വൈൽഡ് ലക്ഷ്മി ഇവിടുന്ന് വൈൽഡ് കാർഡ് പോയപ്പം ആർക്കൊക്കെ ഫാൻ പവർ ഉണ്ടായിരുന്നു അവർക്ക് എഗൻസ്റ്റായിട്ട് പുള്ളിക്കാരി കളിക്കൂല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിയാം, അനുവിന് എഗൻസ്റ്റായിട്ട് കളിക്കില്ല, നമ്മുടെ ഷാനവാസിന് എഗൻസ്റ്റ് കളിക്കില്ല, അനീഷിന് എഗൻസ്റ്റ് കളിക്കില്ല. ഇതാണ് ലക്ഷ്മിയുടെ ഗെയിം. ഓക്കെ, പാവം അനു എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്നുണ്ട്. നാളെയെങ്കിലും എനിക്കൊരു ഗെയിം കാണണം, ഒരു ടാസ്ക് കാണണം, എനിക്ക് മതിയായി. അയ്യോ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.